Hi friends, welcome back to our channel Tips For You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ മാമാർത്ത് പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താനാണ് വരുന്നത് കേട്ടോ. മാമാർത്ത് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് Mamaearth rice water dewy active serum ആണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ചയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. കാരണം നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കാതെ റിവ്യൂ പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് കൊണ്ട് ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ രണ്ട് മൂന്ന് പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പോവാനായിട്ടാണ് മാമാർത്തിന്റെ റൈസ് വാട്ടർ ഡ്യൂയി സെറം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. പക്ഷെ എനിക്കൊരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ പാടുകളൊക്കെ പോയി നല്ല ക്ലിയർ സ്കിൻ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് തന്നെയാണ് വാങ്ങിയിരിക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. മാമാർത്ത് സൈറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് എക്സ്ട്രാ ഓഫർ കിട്ടും. മാത്രമല്ല നമുക്ക് മാമാർത്തിലുള്ള മറ്റുള്ള പ്രൊഡക്ട്സിന് എന്തെങ്കിലും ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മെയിൽ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ മെസ്സേജ് വഴിയോ ഒക്കെ നമ്മളെ അറിയിക്കും. ഇപ്പൊ നമുക്ക് ഒരു മസ്കാര അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീംസോ കാര്യങ്ങളോ ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ മാമാർത്തില് ഡിസ്കൗണ്ട് ഉള്ള ടൈം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വരുമ്പോൾ ആ സമയത്ത് നമുക്ക് ആ ക്രീം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓഫറിന് തന്നെ ക്രീം വാങ്ങാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളുണ്ട് മാമാർത്ത് സൈറ്റിൽ നിന്ന് പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ. ഈ ഒരു സെറം ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എത്ര തിരക്കുള്ള ആളുകൾക്കും ഈ ഒരു സെറം ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചില ആളുകൾ എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ പ്രൊഡക്ട്സ് ഒന്നും വാങ്ങാത്തവരുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒരു ക്രീമൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഫേസ് ഒക്കെ നന്നായിട്ട് കഴുകി കളയുക. ഇപ്പൊ നൈറ്റ് ആയാലും ഡേ ടൈമിലാണ് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കണേന്നുണ്ടെങ്കിൽ അപ്പോഴായാലും ചെയ്യാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് ഫേസ് ഒക്കെ കഴുകിയതിന് ശേഷം ഇതിൽ നിന്ന് കുറച്ച് എടുക്കുക, അതായത് ഒരു അഞ്ചോ ആറോ ഡ്രോപ്സ് എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുക. കഴുകണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഇതിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും പ്യുവർ റൈസ് വാട്ടർ ആണ് വരുന്നത്. ഞാൻ ഇതിനു മുന്നും കഞ്ഞിവെള്ളം വെച്ചിട്ട് സ്കിൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുറെ ആളുകളൊക്കെ ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ട്, കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് നല്ല കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഇറക്കിയിരിക്കുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഫേസ് സെറാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഇത് ഉപയോഗിച്ചപ്പോഴുള്ള മാറ്റം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്കിന്നൊക്കെ തൂങ്ങലുണ്ടാവില്ലേ, അതായത് ഭയങ്കര ലൂസായിട്ട് തൂങ്ങിയ പോലെ കിടക്കും, അതൊക്കെ ഒന്ന് ടൈറ്റൻ ചെയ്യാനായിട്ട്, അതുപോലെ ഫേസിലൊക്കെ ജസ്റ്റ് ഒരു ഗ്ലോ വരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്തതാണ്. ഈ ഒരു സെറത്തിന് ഒത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവം ഒന്നല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
അതുപോലെ തന്നെ ഇത് ടൈപ്പ് സ്കിന്നുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ചില പ്രൊഡക്ട്സ് ചില സ്കിൻ ടൈപ്പുകാർക്ക് പറ്റാത്തതുണ്ട്.
കാരണം ചില
പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാമാർത്തിൽ മാത്രമല്ല കേട്ടോ, Mamaearth, Flipkart, Nykaa, Amazon, Purplle ഈ ഒരു സൈറ്റിലെല്ലാം നമുക്ക് ഈ പ്രൊഡക്ട്സ് കിട്ടുന്നതാണ്. ഞാൻ വാങ്ങിയിരിക്കുന്നത് മാമാർത്തിൽ നിന്നാണ് മാത്രം, വേറെ ഒന്നും കൊണ്ടല്ല. മാമാർത്തിൽ മറ്റുള്ള സൈറ്റിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ ഡിസ്കൗണ്ട് നമുക്ക് ഈ പ്രൊഡക്ട്സിന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് മാമാർത്ത് സൈറ്റിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ഈ ഒരു കോഡ്, അതായത് ഗീതു രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ ഒരു കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ട്വൻറ്റി പെർസെൻറ്റേജ് കൂടി നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം മറക്കാതെ മാമാർത്ത് സൈറ്റിൽ നിന്ന് പ്രൊഡക്ട്സ് വാങ്ങാം. പ്രൊഡക്ട്സ് വാങ്ങുമ്പോൾ ഈ ഒരു കോഡും കൂടി അപ്ലൈ ചെയ്യാം. ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഡിസ്കളറേഷൻ, പിഗ്മെൻറ്റേഷനൊക്കെ മാറി സ്കിന്നിന് ചെറുതായിട്ടൊരു ഗ്ലോ വന്ന് തുടങ്ങും. അതുപോലെ തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കുണ്ടാകുന്ന വീട്ടിലെ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഈ ഒരു സെറം അവരുണ്ടാക്കി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു ടെൻഷനും കാര്യമില്ല, ഇതിൽ യാതൊരു കെമിക്കൽസും ഇല്ല. മാമാർത്ത് സ്റ്റോഴ്സ് എല്ലാം നമ്മളുടെ അടുത്തൊക്കെയും ഇപ്പം കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യമൊക്കെ മാമാർത്തിന്റെ ഷോപ്പും കാര്യങ്ങളൊന്നും നമ്മളുടെ വീടിൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഓൺലൈൻ മാത്രമാണ് നമ്മൾ മാമാർത്തിന്റെ പ്രൊഡക്ട്സ് വാങ്ങിയിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ട് മാമാർത്തിന്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഡേ ടൈമോ നൈറ്റോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് ഉപയോഗിക്കുമ്പോൾ മുഖത്ത് മാത്രമല്ല കഴുത്തിലേക്കും കൂടി ഇറക്കി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മുടെ സ്കിന്നിന് കുറച്ച് തിളക്കം കിട്ടാൻ, നിറം വെക്കാനായിട്ട്, കരിവാളിപ്പ് പോകാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മുഖം വേറെ കളർ, നെക്ക് വേറെ കളറായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രൊഡക്ട്സ് ഉപയോഗിക്കുമ്പോൾ മുഖവും കഴുത്തും ഒരേപോലെ തന്നെ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. നന്നായി മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് കഴുകണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു ക്രീം പോലെയാണ് ഈ ഒരു സെറം നമ്മൾ ഉപയോഗിക്കേണ്ടത്. എല്ലാവർക്കും.
ഇനി ഞാൻ പറയാൻ പോകുന്ന അടുത്ത പ്രൊഡക്റ്റ് ഏതാണെന്നുള്ളത് നോക്കാം. Mamaearth rice water dewy sunscreen ആണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ട പ്രൊഡക്ട്സ് ആണ് സൺസ്ക്രീൻ എന്നുള്ളത്. അതിൽ ഏറ്റവും നല്ലൊരു സൺസ്ക്രീൻ ആയിട്ട് തോന്നിയിട്ടുള്ളതും ഞാൻ രണ്ടാമത് വാങ്ങുന്നതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണിത്, Mamaearth rice water dewy sunscreen. നേരത്തെ പറഞ്ഞ പോലെ തന്നെ റൈസ് വാട്ടർ വെച്ചിട്ടുള്ള സ്കിൻ വൈറ്റനിങ് സെറം പോലെ തന്നെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇത് റൈസ് വാട്ടറും അതുപോലെ തന്നെ നിയാസിനമൈഡും കൂടി മിക്സ് ആക്കിയിട്ടുള്ളതാണ്. S P F fifty P A plus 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 ആണ് വരുന്നത്. മെയ്ഡ് സേഫ് ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാം എന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. കാരണം ചില സൺസ്ക്രീനുകൾ ഇന്ന ടൈപ്പ് സ്കിന്ന് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും, ഇത് പക്ഷെ എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാവുന്നതാണ്.
ഇത് സൺ പ്രൊട്ടക്റ്റഡ് ഗ്ലാസ് സ്കിന്നും കൂടി വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന്റെ ഒരു ക്വാണ്ടിറ്റി വരുന്നത് അമ്പത് ഗ്രാം ആണ് കേട്ടോ ഈ ഒരു ഇതിന്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് ഉപയോഗിക്കേണ്ട ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കിത് നോർമലായിട്ട് നമ്മുടെ ഫേസ് ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് അല്പം എടുത്ത് ഫേസിലും നെക്കിലും അതുപോലെ തന്നെ കയ്യിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അത് ആറ് മണിക്കൂർ കൂടുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. ആറ് മണിക്കൂർ വരെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിഗ്മെന്റേഷൻ, സൺ ടാൻ ഒന്നും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവത്തില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. പക്ഷേ ഇപ്പൊ നല്ല ഓഫർ ഉണ്ട്. ഓഫറിനായിട്ട് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാമാർത്തിന്റെ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും ആ ഒരു കോഡ് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ.